അടുത്ത മാസം പതിനെട്ടാം തീയതി, മെയ് പതിനെട്ടാം തീയതി രാഹുകേതുക്കൾ രാശി മാറുകയാണ്. രാഹു കുംഭത്തിലേക്കും കേതു ചിങ്ങത്തിലേക്കുമാണ് രാശി മാറുന്നത്. ഈ കലിയുഗത്തിൻ്റെ കാര്യം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാഹുകേതുക്കൾക്കുള്ള സ്വാധീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും വലുതാണ്. കലിയുഗത്തിലത്തെ രാജാവാണ് രാഹു എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും. അതായത് മെറ്റീരിയൽ സക്സസിൻ്റെ പ്ലാനറ്റാണ് രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു മനുഷ്യനെ ഒരു രാത്രി കൊണ്ട് പണക്കാരനാക്കാൻ രാഹുവിനല്ലാതെ വേറൊരു പ്ലാനറ്റിനും കഴിയില്ല. അപ്പോൾ അത്രയ്ക്കും നമ്മുടെ ലൈഫിൽ സ്വാധീനം രാഹുകേതുക്കൾക്കുണ്ട്. മുമ്പത്തെ ഈ മൂന്ന് യുഗങ്ങളിലും നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാഹുകേതുക്കളുടെ സ്വാധീനമില്ലായിരുന്നു. കലിയുഗത്തിലാണ് രാഹുകേതുക്കളുള്ളത്. നമ്മളൊരു എന്താ പറയുക, ഒരു വലിയ പണക്കാരുടെ കാര്യങ്ങളുടെ, അതായത് ജാതകങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ശക്തമായൊരു സ്വാധീനം നമുക്കതിൽ കാണാൻ പറ്റും. അതായത് രാഹുവും കേതുവും നിൽക്കുന്ന രാശിയിലെ അധിപന്മാർ തമ്മിലുള്ളൊരു യോഗം കാണാൻ കഴിയും. അല്ല എങ്കിൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും നക്ഷത്രാധിപന്മാർ തമ്മിലുള്ളൊരു യോഗം കാണാൻ കഴിയും. അത് രാഹുകേതുക്കളുടെ മാറ്റം മേടക്കൂറുകാർക്ക് ഏറ്റവും നല്ലൊരു ടൈം പീരീഡാണ്. അത്രയ്ക്കും നല്ല ടൈം പീരീഡ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും നല്ല ടൈം പീരീഡാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹു എന്താ കുംഭരാശിയിൽ കോറൂളറാണ്, കൂടാതെ എയർ സൈനാണ്, പതിനൊന്നാം ഭാവമാണ്. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ഉപജയസ്ഥാനമാണ്. ഉപജയസ്ഥാനത്ത് രാഹു എന്താ പറയുക ഏറ്റവും നല്ലൊരു പ്ലേസ്മെൻ്റാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹു എന്താ മെറ്റീരിയൽ സക്സസിൻ്റെ ഒരു പ്ലാനറ്റാണ്. അപ്പോൾ നമ്മുടെ മെറ്റീരിയൽ സക്സസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഏത് ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുന്ന ഒരു ഭാവമാണ് പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹ പൂർത്തീകരണങ്ങളുടെ ഭാവമാണ്. അപ്പോൾ രാഹു അവിടെ എക്സ്ട്രീംലി വെല്ലാണ്. ഈ ഒന്നര കൊല്ലം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്നൊരു ടൈം പീരീഡാണ് ഇപ്പോൾ. പല സോഴ്സസിൽ നിന്ന് നമുക്ക് ക്യാഷ് വരും. അതായത് അത്രയധികം സോഴ്സസ് ഓപ്പൺ ആവും, ക്യാഷ് വരാനുള്ള അത്രയധികം സോഴ്സസ് ഓപ്പൺ ആവും. പിന്നെന്താ, നമ്മുടെ റിലേഷൻഷിപ്പ് ആവട്ടെ, ബിസിനസ് സക്സസ് ആവട്ടെ, കരിയർ സക്സസ് ആവട്ടെ, പിന്നെ സോഷ്യൽ മീഡിയ പതിനൊന്നാം ഭാവമായിട്ട് വളരെ എടുത്തു പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴിയുള്ള ഫ്രണ്ട്സിൻ്റെ ഒരു ഗുണാനുഭവങ്ങളാവട്ടെ, എന്തും അത്രയധികം നമുക്ക് കിട്ടുന്നൊരു പീരീഡാണ്. അതായത് ട്രമൻഡസ് ഫെയിമിൻ്റെ ഒരു ടൈം പീരീഡാണ്. പിന്നെ ഒരു എത്തിക്കൽ മാനറിൽ നമുക്കത് എന്താ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്നുള്ളതാണ്. അതായത് ഗുരുവിൻ്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിലേക്ക് ഉള്ളത് കൊണ്ടാണ് അത് എടുത്തു പറയാൻ കാരണം. പിന്നെ നമ്മൾ ഇനി മേടക്കൂറുകാർക്ക് കേതുവിൻ്റെ മാറ്റം നമ്മൾ നോക്കുകയാണെങ്കിൽ കേതു എന്താ ചിങ്ങരാശിയിലേക്കാണ് മാറുന്നത്. ചിങ്ങരാശി എന്ന് പറഞ്ഞാൽ മേടക്കൂറിൻ്റെ അഞ്ചാം സ്ഥാനമായിട്ട് വരും. പിന്നെ ചിങ്ങരാശിയുടെ അധിപൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. സൂര്യൻ രാഹുകേതുക്കളുടെ എന്താ ശത്രുരാശിയാണ്. അതായത് അത്രയും വലിയ ശത്രുവാണ് സൂര്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സൂര്യൻ്റെ ഒരു ക്വാളിറ്റി, അതായത് ഈ അഞ്ചാം ഭാവം സൂര്യൻ്റെ ക്വാളിറ്റികളായിട്ടുള്ളൊരു എന്താ പറയുക റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളാണ് മെയിനായിട്ട് ഉണ്ടാവുക. സൂര്യൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈഗോ റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങൾ സൂര്യനെ കുറിച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും. അഞ്ചാം ഭാവം റിലേറ്റ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ലവറിൻ്റെ ഒരു പ്ലേസ്മെൻറ്റാണ്, അതുപോലെ സന്താനങ്ങളുടെ ഒരു പ്ലേസ്മെൻറ്റാണ്. അപ്പോൾ ലവറായിട്ടും സന്താനങ്ങളുമായിട്ടൊരു ഈഗോൻ്റെ ഒരു ക്ലാഷ്, അതായത് ഒരു ബാറ്റിൽ ഉണ്ടാവാനുള്ള ഒരു ചാൻസസ് കൂടുതലുള്ള ഒരു ടൈം പീരീഡാണ് ഈ ഒന്ന് ഒന്നര കൊല്ലം. പിന്നെ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ സന്താന വിഷയങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ അഞ്ചാം സ്ഥാനമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാം. അപ്പോൾ ഒരു കൺസീവിങ്ങിന് ഏറ്റവും എന്താ പറയുക ടഫ് ടൈം പീരീഡാണ് ഇപ്പോൾ. അതായത് ഒരുപാട് കോംപ്ലിക്കേറ്റഡായ വിഷയങ്ങൾ ഉണ്ടാകാം. അപ്പോൾ ഒന്ന് നന്നായി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇതാണ് ഇത് ഇതിലൊരു വിഷയം, കേതുവിൻ്റെ വിഷയം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഇതാണ്. അത് അഞ്ചാം ഭാവം റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളാണ് കൂടുതൽ, അതായത് നെഗറ്റീവ്സ് ആണ് കൂടുതൽ ഉണ്ടാവുക അവിടെ.
അടുത്ത കൂറ് വരെ ഇടവക്കൂറാണല്ലോ. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഇനി കൂടുതൽ പറയുന്നില്ല. ഇടവക്കൂറിൻ്റെ പത്താം ഭാവത്തിലേക്കാണ് രാഹുവിൻ്റെ ഗോചരം. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കേന്ദ്രഭാവങ്ങളിലൊരു ഭാവമാണ്. പത്താം ഭാവത്തിൽ, അതായത് കേന്ദ്ര കേന്ദ്രഭാവങ്ങളിൽ പത്താം ഭാവത്തിൽ രാഹു എന്താ അത്രയും ടോപ്പ് റിസൾട്ട് നമുക്ക് തരുന്ന ഒരു ഭാവമാണ്. അത്രയും പോസിറ്റീവ് റിസൾട്ടാണ് അവിടെ കിട്ടുക. പിന്നെ കൂടാതെ ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എന്താണ് രാഹു അവിടെ കോറൂളറാണ് കുംഭരാശിയിൽ, എയർ സൈനാണ്. പിന്നെ പിന്നെ വേറൊരു കാര്യം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ പതിനൊന്നാം രാശിയിൽ ശനി നിൽക്കുന്നുണ്ട്. അത് ഇതിൽ എന്താ ഇതിൽപ്പെട്ട ഒരു വിഷയമല്ല എങ്കിലും എന്താണ് ഇടവൻ രാശിക്കാരുടെ ഏറ്റവും, അതായത് അത്രയും ക്ലാസ് പീരീഡ് എന്നോ അല്ലെങ്കിൽ ഇനിയൊരു പീരീഡ് ഇതേമാതിരി കിട്ടാനില്ല എന്നോ നമുക്ക് പറയാം. അത്രയ്ക്ക് അടിപൊളി പീരീഡ് ടൈമാണ് ഇപ്പോൾ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മുടെ ഈ ഗുണഫലങ്ങളായിക്കോട്ടെ അതിൻ്റെ ഡബിൾക്കാണ് ഈ ഒരു കൊല്ലം. അതായത് ഗുരുവിൻ്റെ അടുത്ത ഗോചരം വരെ ഡബിൾക്ക് കിട്ടുന്ന ഒരു ടൈം പീരീഡാണ്. അത്രയും സൂപ്പർ ക്ലാസ് പീരീഡാണ്. എന്താണ് മെയിനായിട്ട് നമുക്ക് ആ ഏത് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ പത്താം ഭാവം എന്താണ് കർമ്മഭാവമാണ് നമ്മുടെ വര. അപ്പോൾ കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഏത് വിഷയം, അതായത് എന്താ കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള സ്പോട്ട് ലൈറ്റിൻ്റെ ഒരു ടൈം പീരീഡാണ്. അത്രയ്ക്കും ടോപ്പ് ക്ലാസ് പീരീഡാണ് ഇപ്പോൾ. പിന്നെന്താ ഈ ടൈമിലാണ് നമ്മുടെ എന്താണ് ഇൻക്രിമെൻ്റ് ആയിക്കോട്ടെ പ്രൊമോഷൻ ആയിക്കോട്ടെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും അടിപൊളി ടൈം പീരീഡാണ്. പിന്നെ ഫോറിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഏത് ആഗ്രഹങ്ങളും എന്താ പൂർത്തീകരിക്കുന്ന ഒരു ടൈം പീരീഡാണ്. ഇടവക്കൂറിൻ്റെ കേതുവിൻ്റെ പ്ലേസ്മെൻറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സൂര്യൻ്റെ രാശിയായ ചിങ്ങരാശിയിലാണ്, ശത്രുരാശിയാണ്, നാലാം ഭാവത്തിലാണ് വരിക. അപ്പോൾ നാലാം ഭാവം റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. നാലാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസമാധാനത്തിൻ്റെ ഭാവമാണ്. അപ്പോൾ മനസമാധാനം റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് കൂടുതലുണ്ടാവണം. അതായത് അതൊരു നെഗറ്റീവായിരിക്കും കൂടുതലും, ഭയങ്കര നഷ്ടപ്പെടുന്നൊരു ടൈം പീരീഡ് ആണെന്ന് പറയാം. അതിൻ്റെ ഒരു റെമഡി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കണമെങ്കിൽ എന്താണ് മെഡിറ്റേഷൻ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയുടെ സ്ഥാനമാണ്. പിന്നെ എന്താണ് പ്രോപ്പർട്ടിയുടെ ഒരു പ്ലേസ്മെൻ്റാണ്, വെഹിക്കിളിൻ്റെ ഒരു പ്ലേസ്മെൻറ്റാണ്, ഹോം റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഒരു നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടാവുന്നൊരു ടൈം പീരീഡാണിപ്പോൾ. അപ്പോൾ അത് എന്താണ് നന്നായി ഒന്ന് ശ്രദ്ധിക്കണം. അടുത്ത കൂറ് നമ്മൾ നോക്കുകയാണെങ്കിൽ മിഥുനക്കൂറാണല്ലോ വരാം. മിഥുനക്കൂറിൻ്റെ ഒൻപതാം ഭാവത്തിലാണ് രാഹുവിൻ്റെ ഗോചരം വരാം. ഈ ഒൻപതാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുവിന് എന്താ ഒരു ഗുഡ് റിസൾട്ടായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒൻപതാം ഭാവം ഒരു ധർമ്മത്തിൻ്റെ ഭാവമാണ്. അപ്പോൾ രാഹു എന്ന് പറഞ്ഞ ഒരു അസുരൻ അസുരനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുവിന് ആ ഒരു എന്താ പറയുക ഭാവം അത്ര നല്ലൊരു ഫ്ലെക്സിബിളായ ഒരു ഭാവമായിട്ട് നമുക്ക് എന്താ പറയുക കൺസിഡർ ചെയ്യാൻ പറ്റില്ല. എന്താ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പിരിച്വാലിറ്റി ആയിക്കോട്ടെ റിലീജിയൻ ആയിക്കോട്ടെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതായത് അതിൻ്റെ ബൗണ്ടറിയിൽ നിന്ന് നമ്മളെ രാഹു വ്യതിചലിപ്പിക്കാനുള്ളൊരു ടെൻഡൻസി ഈ ടൈം പീരീഡിൽ നമുക്ക് കാണിക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യത്തിൻ്റെ സ്ഥാനമാണ്, പിതാവിൻ്റെ സ്ഥാനമാണ്. അപ്പോൾ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാകാം. പിന്നെ ഒരു കാര്യം ഇതിൽ എന്താണ് നമ്മൾ കൂടുതൽ നോക്കുകയാണെങ്കിൽ ജാതകം റിലേറ്റ് ചെയ്തും കൂടി നമ്മൾ നോക്കണം. ജാതകത്തിൽ രാഹുവും വ്യാഴവും പോസിറ്റീവായിട്ട്, അതായത് അത്രയും നല്ല ഭാവത്തിലും നല്ല റിസൾട്ട് തരുന്ന കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ഭാഗ്യം ഏറ്റവും കൂടുതൽ ഉള്ളൊരു ടൈം പീരീഡ് ആയിരിക്കും ഇപ്പോൾ. അതുപോലെ തന്നെ അച്ഛൻ്റെ കാര്യങ്ങളിൽ നിന്നും ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഉള്ളൊരു ടൈം പീരീഡ് ആയിരിക്കും. അതിൽ നെഗ ജാതകത്തിൽ നെഗറ്റീവ് ആണെങ്കിൽ മാത്രം ഈ ടൈം പീരീഡിൽ നമുക്ക് എന്താ ഭാഗ്യാനുഭവങ്ങളിൽ നിന്നും പിതാവിൽ നിന്നൊക്കെ ഒരു നെഗറ്റീവായിട്ടുണ്ടാവുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം. ഇതിൽ വ്യാഴം കർക്കിടക രാശിയിലേക്ക് മാറുന്നത് വരെ അത്ര വിഷയമല്ല. അതായത് ഒമ്പതാമത്തെ ദൃഷ്ടിയുണ്ടല്ലോ കുംഭരാശിയിലേക്ക്. അപ്പം നമുക്ക് ഒരുപാട്, അതായത് അടുത്ത ഒരു വർഷം വരെ നല്ല പോസിറ്റീവ് റിസൾട്ട് തന്നെയായിരിക്കും. അതായത് നമ്മുടെ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഒരുപാട് കൂടുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. അല്ലാതെ വേറെ വിഷയങ്ങളൊന്നുമില്ല. ഈ ഒരു വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് കൂടുന്ന ടൈം പീരീഡാണ്. അടുത്തൊരു എന്താ പറയുക വ്യാഴത്തിൻ്റെ ഗോചരം അടുത്ത വർഷമാണ് വരാം. ആ ഒരു വർഷത്തിന് ശേഷം ഇത്തിരി ഒരു എന്താ പറയുക നമുക്കൊരു ഡിഫിക്കൽട്ടുള്ള ഒരു ഭാഗ്യത്തിനൊക്കെ ഡിഫിക്കൽട്ടുള്ള ടൈമായിട്ട് നമുക്ക് ചിലപ്പോൾ അനുഭവത്തിലുണ്ടാകാം. മിഥുനക്കൂറിൻ്റെ കേതുവിൻ്റെ ഗോചരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ചിങ്ങരാശിയാണ്, ശത്രുരാശിയാണ്. അതായത് മൂന്നാം ഭാവമായിട്ട് വരാം. അതായത് മിഥുനക്കൂറിൻ്റെ മൂന്നാം ഭാവം വരും ചിങ്ങരാശി എന്ന് പറഞ്ഞാൽ. അപ്പോൾ മൂന്നാം ഭാവം റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാം ഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിബ്ലിങ്സ് ആണ് വരാം. പിന്നെ നമ്മുടെ ധൈര്യം, പിന്നെ കുറേ കാര്യങ്ങൾ, എഫേർട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ വരും, ഹോബീസൊക്കെ വരും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള സിബ്ലിങ്സ് ആയുള്ള ഈഗോ വിഷയങ്ങൾ മെയിനായിട്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു പീരീഡാണ്. അപ്പോൾ അവോയ്ഡ് ചെയ്യുക അൺനെസസറി ഡിസ്പ്യൂട്ട്സൊക്കെ. അപ്പോൾ അത് പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടുകളിലേക്ക് എത്തിക്കാം. പിന്നെ ഒരു കാര്യം, അതായത് ഇപ്പോൾ മിഥുനക്കൂറിൻ്റെ ഞാൻ രാഹു റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ട്രാവലിൻ്റെ ഒരു ഭാവമാണ്. ട്രാവലിങ്ങിൻ്റെ ഒരു ഭാവമായതുകൊണ്ട് തന്നെ എന്താണ് അമേസിങ് ടൈം പീരീഡാണ് ഇപ്പോൾ മിഥുനക്കാർക്ക് ട്രാവൽ ചെയ്യാനുള്ളത്. അതായത് അടുത്തത് കർക്കിടകമല്ല വരാം. കർക്കിടകത്തിൻ്റെ എട്ടാം ഭാവത്തിലാണ് രാഹുവിൻ്റെ ഗോചരം വരാം. എട്ടാം ഭാവം നമ്മൾ നോക്കുകയാണെങ്കിൽ ഹിഡൻ ഹൗസാണ്. പിന്നെന്താണ് മിസ്റ്റീരിയസ് ഹൗസാണ്. രാഹു എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മിസ്റ്റീരിയസ് പ്ലാനറ്റാണ്. അപ്പോൾ ലോട്ട് ഓഫ് മിസ്റ്ററി ഉണ്ടാവും, ലോട്ട് ഓഫ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരിക്കും. എന്ത് പക്ഷേ പോസിറ്റീവായിരിക്കും കൂടുതൽ. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുംഭരാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോറൂളറാണ്, കൂടാതെ എയർ സൈനാണ്, ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ ഒരു നല്ലൊരു ടൈമാണ്. അല്ല എങ്കിൽ എന്താണ് ഒരുപാട് നെഗറ്റീവ് ഉള്ളൊരു ടൈം പീരീഡ് ആകുമായിരുന്നു. ഇത് രാഹുവിന് ഒരുപാട് പോസിറ്റീവ് രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അത് കൂടുതലും പോസിറ്റീവായിരിക്കും നമുക്കുണ്ടാവുക. നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെയായിരിക്കും. അതായത് എട്ട് എന്ന് പറഞ്ഞാൽ അഷ്ടമഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സഡൻ ഇവൻസിൻ്റെ ഒരു ഭാവമാണ്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ഗെയിൻസ് ആയിരിക്കും കൂടുതലും നമുക്ക് ഉണ്ടാവുക. അത് ബിസിനസ് റിലേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇൻലോസ് വഴിയാവാം, ഇൻഷുറൻസ് റിലേറ്റ് ചെയ്തിട്ട് വരാൻ വഴിയുണ്ട്. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റ് എന്താ പറയുക റിലേറ്റ് ചെയ്തിട്ട് വരാൻ പറ്റും, ലോട്ടറി വരും. അതേപോലെ അതായത് അൺഎക്സ്പെക്റ്റഡ് ഗെയിൻസ് ആയിരിക്കും, നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ വരുന്ന എന്താ പണമായിരിക്കും നമുക്കത്. എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളെന്താ അധ്വാനിക്കാതെ നമ്മൾക്ക് വരുന്ന ഏണിങ്സിനെ പറയുന്ന ഒരു ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടാം ഭാവം റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പറയാം. അപ്പോൾ രാഹുവാണ് ഒറ്റ രാത്രി കൊണ്ട് ഒരു മനുഷ്യനെ എന്താ ഏറ്റവും വലിയ പണക്കാരനാക്കുന്നതും ദരിദ്രനാക്കുന്നതൊക്കെ രാഹുവാണ്. അപ്പോൾ അത്രയും, അതായത് ഒരു ഗെയിം ചേഞ്ചറാണ് രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കർക്കിടകത്തിൻ്റെ കേതുവിൻ്റെ ഗോചരം നമ്മൾ നോക്കുകയാണെങ്കിൽ, കേതു ഞാൻ പറഞ്ഞു ചിങ്ങരാശിയിലേക്കാണ് ഗോചരം, ശത്രുരാശിയാണ്, രണ്ടാം ഭാവത്തിലേക്കാണ് വരാം. രണ്ടാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിയുടെ ഒരു പ്ലേസാണ്. കൂടാതെ നമ്മുടെ ബാങ്കിലത്തെ പൈസയുടെ ഒരു സ്ഥാനമാണ്. പിന്നെ അഷ്ടമം റിലേറ്റ് ചെയ്തുള്ള ഒരുപാട് പൈസ വരാനുള്ള യോഗമുണ്ട് നമുക്ക്. അതായത് രാഹു ത്രൂ നമുക്ക് പൈസ വരും. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഭാവമാണ് രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് വീക്ക് ടൈമിംഗ് ആണ്. അപ്പോൾ അത് ഹാൻഡിൽ ചെയ്യുന്ന വിഷയങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഫാമിലി റിലേറ്റ് ചെയ്തുള്ള ഈഗോ വിഷയങ്ങളും നന്നായി ഒന്ന് ശ്രദ്ധിക്കേണ്ട ടൈം പീരീഡാണ്.